ഓണം തുടരുന്നു.
എടാ നിനക്കറിയോ, ഇന്ന് അങ്കമാടിയിൽ നമ്മളെ പെരുന്നാളാ. ഏ അമ്മാവനല്ലേ പോകുന്നത്? അതല്ല, എന്നാ ഓണാ നമുക്ക് പാട്ടും ഡാൻസും എല്ലാം ഉണ്ട്. ഒമ്പത് മണിക്ക് നീ അങ്കമാലിക്ക് വായോ.
ഓക്കേടാ. നമ്മത്ത് ഡാൻസ് പൊളിക്കണം. പഠിച്ചാലോ ഓനായിട്ട് എന്നല്ലേ, കുഴപ്പമില്ല. മാറിയില്ലേ? ഇനി ഇനി ഏത് പാട്ടാ പാടുക? ഡാൻസ് കളിക്കണം, പാട്ടും പഠിക്കണം. ഏ, ഏതാ? ആ കാക്കിയോ കാക്കിയും പാടാ. ശരി, ഏ, മൂന്ന് പാട്ട് പാടാ. ശരിയാ കേട്ടത് ശരി, കാടളകി വന്ന് പൊന്നന കണക്ക്, അതും പാട്. മിന്നൽ വായും പാടാ. കാക്കി കാക്കി കൂറുക മിന്നൽ പാടാ.
കേട്ടത് ശരി, കാട്ടളകി വന്ന കൊമ്പിന് ശരിയാ. കാലം മാറി വേറെയും വേറെ ശരിയാ, കേട്ടത് ശരിയാ, ശരിയാ, കേട്ടത് ശരിയാ. അമ്മ അമ്മ എവിടെ? അമ്മ അമ്മ അമ്മ.
അമ്മ.
മോനെ, ഇന്ന് അനക്ക് സാമ്പാറുണ്ട് പായസമുണ്ട്. ഞാൻ അറിഞ്ഞു ഇന്ന് അങ്കമാടിയില് പാട്ടല്ലേ?
ആ, ഞാൻ പോത്തേ.
ആ പോയിക്കോ മോനെ. ഈ പാട്ട് പാടണം കേട്ടോ. പിന്നെ അന്റെ ഡാൻസ് ഇല്ലേ,
ഉം.
നാടോടി നൃത്തം കളിക്കണം.
ആ, thank you.
മോനെ, അവിടെ പായസവും സാമ്പാറും എല്ലാതും വെച്ചിട്ടുണ്ട്. അത് തിന്നിട്ട് നമുക്ക് അമ്മ വരുന്നുണ്ട് അങ്കൻവാടിക്ക്.
ഓ അമ്മ, ടാങ്കു.
ആ ഈ വേഗം കേറിക്കോ.
ശരിയാ, നീ കേട്ടത് ശരിയാ. കാടലേക്ക് വന്ന കൊമ്പനെ കണ്ണക്കത് ശരിയാ, കേട്ടത് ശരിയാ.
ആ മതി മതി മതി, കേറടാ ചക്ക.
സ്കൂളില്ലേ? സോ ഞാനാ മിന്നുൻ്റെ അവിടുന്ന് കുറേ ലഡു കഴിച്ചു. അമ്മ പായസം മതി, ചോറ് വേണ്ട.
എന്റെ പായസം പാലട
ആ പായസം ശരിയാ, നീ കേട്ടത് ശരിയാ. കാതളകി വന്ന പായസം എത്തി.
പത്തന്നെ പാട്ടും കൂത്തുക.
എന്തായോ?
ഞാൻ ക്ലാസ്
അവിടേക്ക് നക്കട്ടെ.
ചെറിയ
നല്ല ടേസ്റ്റുള്ള പായസം.
ഉച്ചക്ക് ഈ ചോറുണ്ടണം, അല്ലെങ്കിൽ ഞാൻ ആൾക്ക് അടിയാ.
അംഗനവാടിക്ക് വന്നാ മതി, അവിടെ ചിക്കൻ കറി ഉണ്ടാവും.
എന്തമ്മ പൂവല്ലേ?
ആ നല്ല
അയ്യ ശരിയാ, കേട്ടത് ശരിയാ.
ആ അവിടെ പോയി എങ്ങനൊന്നും ഇടരുത്, എന്നാ ഞാൻ അടിച്ചു കൊല്ലും. അല്ലാ തന്നെ നാണം കെടുത്തു.
ശരിയാ, നീ കേട്ടത് ശരി. കാട്ടലകി വന്ന കൊമ്പനക്കണ്. ശരിയാ, നീ കേട്ടത് ശരി. മുത്ത കൊടഞ്ഞ എന്താടി? അയ്യോ എന്തമ്മ?
ആ കാക്കേ കാക്കേ കൂടെ വേണം. ഞാൻ നാളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ശരിക്കും ഈ പഠിക്കും, അല്ലെങ്കിൽ എനക്ക് അടിയാ.
അത് ഞാൻ പാടാ.
ആ
പിന്നെ മിന്ന വായ എന്താടാ? കേട്ടത് ശരിയാ, കാട് വളയ്ക്കണ പെണ്ണിനെ കളിച്ചത് ശരിയാ, കേട്ടത്
ആ കണ്ടാണ് കണ്ടത് ഇതുപോലെ വന്ന്. കേട്ടത് ശരിയാ. ഏയ് അച്ചു ഉണ്ടോ?
ആ വായ. എടാ ഈ അംഗനവാടി പോയാ? ഏ എന്റെ യു പി സ്കൂൾ അംഗനവാടി പോയാ?
ഞാനൊന്നും പോയില്ലടാ,
എന്ത് പോവാ നീ?
അമ്മ പറഞ്ഞു പോണ്ടാന്ന്.
അയ്യോ നീ ഞങ്ങക്ക് കലോത്സവല്ലേ? വായോ. ആ ചുട്ട് പോയില്ലേ? ശരാ. ആ ടോമി അമ്മ അതാണ് ഞാൻ പറഞ്ഞ നായാർജി.
അതിന്റെ അടുത്തേക്ക് അധികം കളിക്കണ്ട.
ആടാ നീ വന്നോ? എടാ നമുക്കിന്ന് പാട്ടും കലോത്സവല്ലേടാ? നമ്മുടെ അക്കു രാവിലെ പറഞ്ഞിട്ടല്ലടാ പോയത്. അവൻ എന്നിട്ട് എന്താ വരാഞ്ഞി?
എടാ ഞാൻ വന്നു. എടാ
നാനുമെത്തി നീയുമെത്തി എല്ലാരും ചങ്കിട്ടെ.
എടാ എടാ ഞാൻ പറയണ കേക്കടാ.
എന്തേ?
ഞാൻ ഒമ്പത് മണിക്ക് എന്നോട് വരാൻ പറഞ്ഞിട്ട് നീ എന്നെ കാട്ടി മുമ്പ് വന്നൂലോ.
അതൊക്കെ അത്രേ ഉള്ളൂ. ഏത് മൂട് പൊള്ളി മൂട്, ഏത് മൂട് അട്ടാ മൂട്, ഏത് മൂട് പുക്കല മൂട്. ഈ പാട്ടൊക്കെ ഞാൻ നാല് പാട്ട് പാടുന്നുണ്ട്. ഏത് മൂട് പുക്കല മൂട്.
ഞാനും പാടുണ്ട്.
ഞാൻ ഏതൊക്കെയാ? ഏത് മൂട് പുക്കല മൂട്, അതും ശരിയാ,
നീ കേട്ടത് ശരിയാ. ആതലകി വന്ന കൊമ്പനെ കണക്ക്.
പിന്നെ ഞാൻ കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ. അയ്യോ
നമ്മൾ പഠിക്കാൻ പോകുന്നത്
പൊട്ടത്തി ടീച്ചറെ. അയ്യോ ടീച്ചർ അടിക്കല്ലേ, ഒരു കാര്യം പറയാനാ, ഒരു കാര്യം. ഇന്നല്ലേ മറ്റേ കലോത്സവം, ഓണ കലോത്സവം അമ്മന്ന് പറഞ്ഞു. ഇന്ന് പറഞ്ഞു ഇന്ന് കലോത്സവമൊക്കെ അടിച്ചു പൊളിച്ച് വൈകിട്ട് പോയാ മതിന്ന്. ആ thank you teacher. Okay.
അമ്മ ഞാൻ ഉറങ്ങണം. സൈലൻസ്. ഓ ടീച്ചറെ,
ഡിങ്ങണ്ണ ഡിങ്
അവിടെ തുടങ്ങല്ലേ?
Happy Onam, happy Onam.
Silence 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 silence.
അയ്യ, ജനഗണമന ആദി.
ആരിപ്പോ ദേശീയഗാനം ചൊല്ലാൻ പറഞ്ഞേ?
നോക്ക, രാവിലത്തെ അറിവിൻ പ്രകാശമേ നീ ഉണർന്നാലും.
അല്ല, അറിവിൻ.
അയ്യോ സോറി. എന്നാ ശരി, തുടങ്ങല്ലേ, പോവാം.
മാഷ് പറയണ കൂത്താക്കിട്ടോ.
അച്ചമ്മ പോരാ, പായസം നമ്മളുടെ
ഓക്കെ, പൂക്കളൊക്കെ വാങ്ങി വാ, പൂക്കളൊക്കെ, പൂക്കള് പൂക്കള്. ഓക്കെ,
അത് ആറ് ബിയത്തല്ലടാ.
എടാ അംഗനവാടി ടുട്ടോ ടുട്ടോ ടുട്ടോ, അംഗനവാടി ടുട്ടോ. അമ്മ അമ്മ പോവാണ്.
പൂവ അമ്മയുടെ കുട്ടിക്ക് സിപ്പപ്പ് മേടിച്ചുതരാം. ഏത് സിപ്പപ്പ് വേണ്ട?
മന്ദാടി.
ആ മഞ്ചാടി.
കിണി കിണി കിണി. അതെ, ഓണപ്പാട്ട് തുടങ്ങാൻ വന്നേ. ആ മാഷെ പൂക്കളുടെ പൂക്കൾ എത്തിച്ചില്ല, ഒരു പായസം എത്തിച്ചില്ല. വയറ് കത്തിട്ടൊക്കെ വീട്ടിൽ കഴിക്കാൻ മതിയായിട്ട്. നിങ്ങളുടെ ഒരു ഉണക്ക പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഏ thank you. അമ്മ പോണില്ലേ? അമ്മ പോണില്ല, അമ്മ പോണില്ല, പോണില്ല അമ്മ, അമ്മ പോണില്ല, പോണില്ല അമ്മ, അമ്മ പോണില്ല, അമ്മ പോണില്ല.
നല്ല പാട്ട് പഠിക്കണം ഈ
ഏ, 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 ശരിയാ, നീ അമ്മ പോണില്ല, അമ്മ പോണില്ല, അമ്മ പോണില്ല, ശരിയാ.
മാഷ് വരും തോന്നുന്നു.
ഗുണ്ടമുളകെ.
അയ്യോ
നമ്മള് പായസം കൊണ്ടുവന്നിട്ട് സേമിയ പായസം അടിച്ച് പൊളിക്കട്ടെ. ആ മതി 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 മതി.
ഏ ഏ
അപ്പൊ ഓണക്കളികൾ തുടങ്ങല്ലേ?
തുടങ്ങാം.
ആ ആ മാറ്റുന്ന.
ആ, ഈ, ഉം. പോവാം നമുക്ക് ടോമിയുടെ ഒപ്പം.
മാഷേ, എന്റെ മോനെ നന്നായിട്ട് നാടോടി നൃത്തം കളിക്കാറ്.
പിന്നെ
അവനെ കളിപ്പിക്കണം.
അമ്മ നാടോടി നൃത്തം മാത്രല്ല പാട്ടും.
ആ എല്ലാതും.
ആ thank you. നമ്മളുടെ ഫസ്റ്റത്തെ ഉദ്ഘാടനം നമ്മളുടെ കൊച്ചാണ് ചെയ്യാൻ പോകുന്നത്. കൊച്ചുനെ സ്റ്റേജിക്ക് വിളിക്കുക, കൈയടിക്കൂ. കൊച്ചുന്റെ അമ്മ കാണാനൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ ആദ്യം പാടാൻ പോണ ശരിയാ, പിന്നെ ഏ, ഏ, ഇനി മിന്നൽ വാഴ, പിന്നെ ഏ, കാക്കേ കാക്കേ, പിന്നെ ഏത് മുടി ഓണമോത്.
ആ ആ അപ്പൊ കൊച്ചുനെ വിളിക്കാം.
ഓക്കെ.
നമ്മളുടെ കൊച്ചു പാടാൻ പോവാണ്. കൊച്ചു പാടുവോ?
കുറുമകളെന്തിനു മൈലാഞ്ചി എന്തിന്? തുടങ്ങാൻ പോവാ പ്രസംഗങ്ങൾ.
ശരിയാ, നീ കേട്ടത് ശരിയാ. കാട്ടല കടക്ക് കടക്ക് ശരിയാ, നീ കേട്ടത് ശരിയാ. കാത്തത് ശരിയാ, നീ കേട്ടത് ശരിയാ. ആരും മാറി കേട്ടത് ശരി ശരിയാ, നീ കേട്ടത് ശരി. ആരും മാറി കേട്ടത് ശരിയാ ശരിയാ കേട്ടത് ശരിയാ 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 ശരിയാ.
കുഞ്ഞി ഡാൻസ് കളിക്കുവാണ്.
മോനിക്ക അയ്യോ മോനിക്ക മോനിക്ക ഇച്ചിക്ക് ജുമാ ഇച്ചിക്ക് ജുമാ ടുമ്മറ് ടുപ്പറ് ടുമ്മറ് ടും ടമക്ക് ഡം ടമക്ക് ഡം ടുമ്മറ് ടുപ്പറ് ടുമ്മറ് ഡം ടമക്ക് ഡം. അയ്യപ്പന്താരോ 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 അയ്യപ്പന്താ ടുമ്മറ് ടുപ്പറ് ടുമ്മറ് ടും. വാ വാ ഊത് ഊത് ടാട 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 ടാ ടാട ടാ ടാ ടാ. ഞാന മോനെ
കലാഭവാനി എന്താ കുഞ്ഞാണി മോനെ, എന്താടാ മോനെ
കളിക്കാത്തത് കുഞ്ഞാനി മോനെ.
മുഴുവൻ നമ്മളുടെ കൊച്ചുവിന്റെ പാട്ടാണ്. കൊച്ചു പാറ.
ഓക്കേ. കൽക്കാവാ കൽക്കാവാ
കൊച്ചുവിന്റെ തന്നെയാണ്. കൊച്ചു വീണ്ടും പാറ കാച്ചി വിടറ.
കാക്കേ കാക്കേ കൂളവിടെ കൂട്ടിലത് കുഞ്ഞുണ്ടോ കുഞ്ഞിന് തീറ്റ കൊടുക്കാനോ അയ്യോ കാക്കി പറ്റിച്ചേ.
കൊച്ചനെ കൊച്ചു കളിക്കണം.
നിക്ക് നിക്ക് ഞാൻ പോട്ടെ.
ഏത് മൂട് കുട്ടാ മൂട്, ഏത് മൂട് പൈസ മൂട്, ഏത് പപ്പട് മൂട്, മൂട് സാരി മൂട്, ഏത് മൂട് മുണ്ട് മൂട് മൂട് പൊല്ലി മൂട് കളിക്ക്.
ഞാൻ കളിക്കുന്നില്ല, ഞാനിപ്പോ വരാം. മുള്ളാ മുത്തു.
കട്ട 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 കഥാവട്ടി കഥാവട്ടി കട്ട് കട്ട്
ാണ് നമ്മളുടെ മൈക്കിൾ ജാക്സൺ കളിക്കുന്ന പോലെയാണ് കളിക്കാ. കാച്ചു വിട്രാ, വാടാ.
ഞാൻ പാത്ത് പാടാ, ഞാൻ പാത്ത് പാടാ.
കൊച്ചുവിന്റെ നൃത്തം കണ്ടു.
നാളെ പറയും മാഷെ.
നാടോടി നൃത്തം കളിക്കൂ.
അമ്മേ ഇതാ മോനെ, അയ്യോ മണിക്ക് പുഞ്ചിക മേലെ അമ്മേ
അടിച്ചു പൊളിക്കേ. ഏയ്, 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 ഏയ്.
ഓലാലോ മുക്കോലോ മുക്കോപ്പിലോ അമ്മ അമ്മേ.
എന്റെ വക മാഷിന്റെ വക ഒരു പാട്ടുണ്ട്. ആ നിർത്തു നിർത്തു നിർത്തു. ഒടിവിട യാത്രയ്ക്കായിന്ന് ഹൃദയജനേ ഞാൻ പോകുമെന്ന് കരുതി നീ മാതാവ മരണമമിത്രമേ മരണമിത്രമേ. ഒടുവിട യാത്രയ്ക്കായെന്ന് ഹൃദയജനേ ഞാൻ പോകുമെന്ന് കരുതയരേ ഞാൻ മാതാ.